ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യ കരുതുന്നത് ഇന്ത്യയുടേതാണെന്നാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പുതിയ അടിത്തറ ഇന്ത്യയുടെ മേൽക്കോയ്മ കാണിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗ്ലോബൽ ടൈംസ് ഈ മാർച്ച് നാലാം തീയതി, അതായത് ഇന്നലെ ഒരു ആർട്ടിക്കിൾ എഴുതുകയുണ്ടായി. ഇന്ത്യൻ മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് മാർച്ച് ആറാം തീയതി ഇന്ത്യ പുതിയ നേവി ബേസ് മാലിദ്വീപിനടുത്തായിട്ട് സ്ഥാപിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ലക്ഷദ്വീപ് ഐലൻഡുകളിലാണ് അത് സ്ഥാപിക്കുന്നത്. ലക്ഷദ്വീപ് സമൂഹത്തിൽപ്പെടുന്ന മിനിക്കോയ് ദ്വീപ്, അത് മാലിദ്വീപിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ദ്വീപാണ്. അവിടെയാണ് ഇന്ത്യൻ നേവി ഈ വരുന്ന മാർച്ച് ആറാം തീയതി I N S Jatayu എന്ന് പറയുന്ന നേവൽ ബേസ് സ്ഥാപിക്കാനായിട്ട്, കമ്മീഷൻ ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു നീക്കമാണ്. ഇതിനെക്കുറിച്ചാണ് ഗ്ലോബൽ ടൈംസ് ആർട്ടിക്കിളിൽ മൊത്തത്തിൽ പറഞ്ഞു വയ്ക്കുന്നതെല്ലാം ഇതിനെക്കുറിച്ചാണ്. ഇന്ത്യ ഇന്ത്യയുടെ അപ്രമാദിത്വം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ വീണ്ടും കാണിക്കാൻ ശ്രമിക്കുകയാണ്. മാലിദ്വീപ് പോലെയുള്ള ചെറിയ രാജ്യങ്ങളുടെ മേൽ ഇന്ത്യ അമിതമായി പ്രഷർ നൽകുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത് ഫോർ പോയിന്റ് ഫൈവ് ബില്യന്റെ എയ്ഡ് ഇന്ത്യ നൽകിയിട്ടുണ്ടെന്നാണ്. ഇത് എയ്ഡ് കാർഡ് ഇറക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ എയ്ഡ് കാർഡ് ഇറക്കുകയാണ്. ഈ രാജ്യങ്ങളെയൊക്കെ സഹായിച്ചിട്ട് അവരുടെ മേൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് ഇന്ത്യ ഇന്ത്യയുടെ ആ ഒരു അപ്രമാദിത്വം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലനിർത്താൻ ശ്രമിക്കുകയാണ്. സമാനമായ രീതിയിൽ നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നേപ്പാളിനെയും ഇന്ത്യ വരുതിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാലിദ്വീപിന് മേലാണ് ഇന്ത്യ എല്ലാ സമ്മർദ്ദങ്ങളും ചെലുത്തുന്നത്. പുതിയ നേവൽ ബേസ് ഉണ്ടാക്കുന്നതിലൂടെ ഇന്ത്യ കൊടുക്കുന്ന സന്ദേശം വ്യക്തമാണ്. ഞങ്ങളുടെ അപ്രമാദിത്വം ഇനിയും ഇവിടെ തുടരുമെന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഒട്ടും ശരിയായ കാര്യമല്ല. ചെറിയ രാജ്യങ്ങളുടെ മേൽ ഇത്തരത്തിൽ പ്രഷർ കൊടുത്തുകൊണ്ട് ഇന്ത്യ വല്യേട്ടൻ കളിക്കുകയാണ്. ആ ബിഗ് ബ്രദർ കളിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ആർട്ടിക്കിളിലുടനീളം ഇന്ത്യയെക്കുറിച്ച് ഇവർ പറയുന്നത്. ഇന്ത്യയുടെ ബിഗ് ബ്രദർ മെൻറ്റാലിറ്റി മാറ്റണം, അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ മാറ്റണം, ചെറിയ രാജ്യങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയുന്ന ചൈനയുടെ ആർട്ടിക്കിൾ മൊത്തത്തിൽ വായിച്ചു തരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്ത്യയുടെ ഓരോ പ്രവൃത്തികളും നൂറ്റൊന്ന് ശതമാനം ശരിയാണ്, ഇന്ത്യ പോകുന്നത് കറക്റ്റായ വഴിയിലൂടെയാണെന്ന്. ചൈനയ്ക്കും കടുത്ത ആശങ്കയുണ്ട്. മുഹമ്മദ് മൊയ്സു ചൈനയിൽ പോയി ഷീ ജിൻപിങ്ങിനെ കണ്ടതിന് ശേഷം ഇപ്പോൾ ചൈന സൗജന്യമായിട്ട് മിലിറ്ററി സഹായങ്ങൾ മാലിദ്വീപിന് കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവര് ശ്രമിക്കുന്നത് ഇന്ത്യ അവിടെ നിന്ന് ഇന്ത്യയുടെ സാന്നിധ്യം ഒഴിവാക്കി അവിടെ ചൈനയ്ക്ക് ആധിപത്യം ഉറപ്പിക്കാൻ കഴിയുമോ എന്നതാണ് ചൈന ശ്രമിക്കുന്നത്. ഈ മാലിദ്വീപും ലക്ഷദ്വീപും ഒക്കെ ഇരിക്കുന്ന മിനിക്കോയ് ദ്വീപ് അടക്കമുള്ള മേഖലയിൽ കൂടിയാണ് ചൈനയുടെ ട്രേഡ് റൂട്ടെല്ലാം കടന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് നല്ല പേടിയുണ്ട്. അപ്പം ഇന്ത്യ പുതിയ സൈനിക സാന്നിധ്യം അവിടെ കൊണ്ടുവരുന്നതോടുകൂടി ചൈന വലിയ ആശങ്കയിലാണ്. ഇന്ത്യ ഒരു വശത്ത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഇന്ത്യയുടെ മിലിറ്ററി ഫെസിലിറ്റീസ് വർദ്ധിപ്പിക്കുന്നു, ഇപ്പോഴിതാ മിനിക്കോയ് ദ്വീപിൽ വർദ്ധിപ്പിക്കുന്നു, ലക്ഷദ്വീപിൽ മൊത്തത്തിൽ ഇന്ത്യ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നീക്കങ്ങൾ നടത്തുന്നു. ഇത് ചൈനയ്ക്ക് വലിയ ഭയമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും മാലിദ്വീപിൽ പിടിമുറുക്കാനാണ് ചൈന ശ്രമിക്കുന്നത് മുഹമ്മദ് മൊയ്സുവിനെ ഉപയോഗിച്ചുകൊണ്ട്. പക്ഷെ അവിടെയും ഇന്ത്യ പൂർണ്ണമായും ചൈനയ്ക്ക് കയറി കളിക്കാനുള്ള അവസരം നൽകുന്നില്ല എന്നുള്ളത് എടുത്തു കാണണം.
ഇപ്പോൾ ഇന്ത്യ അവിടെ നിന്ന് മിലിറ്ററി ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചിട്ട് പകരം ടെക്നീഷ്യൻസിനെയാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മുഹമ്മദ് മുയിസു പറയുന്നത് അവരൊന്നും മിലിറ്ററിക്കാരൊന്നുമല്ല, അങ്ങനെ ഒരു ആക്ഷേപം അവിടെ ഉയർന്നു കേട്ടോ. അപ്പോൾ മുഹമ്മദ് മുയിസു പറയുന്നത് അത് വെറും സിവിലിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലാതെ പട്ടാളക്കാർ നമ്മുടെ രാജ്യത്തിന് ഉണ്ടാവില്ല, സിവിലിയൻ ഡ്രസ്സിലും ഉണ്ടാവില്ല, മിലിറ്ററി ഡ്രസ്സിലും ഉണ്ടാവില്ല, അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുമെന്നൊക്കെയാണ് മൊയ്സു പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പോയ ഈ സിവിലിയൻസ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് എല്ലാം തന്നെ മിലിറ്ററിക്കാർ വേഷം മാറി പോകുന്നതാണെന്ന് അവിടെ നിന്നുള്ള ഈ പ്രതിപക്ഷ പാർട്ടികൾ മൊയ്സുവിനെ കളിയാക്കി. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞ ഒരു കൂട്ടരെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മിലിറ്ററി സിവിലിയൻ ഡ്രസ്സിൽ വന്നിരിക്കുന്നതാണ്, മൊയ്സു ജനങ്ങളെ പറ്റിക്കുകയാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷം പറഞ്ഞത്. അപ്പം അതിന് മറുപടി പറയാൻ മൊയ്സു നിർബന്ധിതനായി. അപ്പോൾ അങ്ങനെ മുഹമ്മദ് മൊയ്സു ആഭ്യന്തരമായിട്ട് അവിടെ വലിയ പ്രശ്നം നേരിടുന്നുണ്ട്. ഇതിനിടയിൽ ചൈന ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ പറയുന്ന മാലിയിൽ ആധിപത്യം ഉറപ്പിക്കുക, അവിടെ എങ്ങനെയെങ്കിലും ഒരു ഐലൻഡിൽ അല്ലെങ്കിൽ അവിടെ എങ്ങനെയെങ്കിലും അവരുടെ മിലിറ്ററി ഫെസിലിറ്റീസ് കൊണ്ടുവന്നിട്ട് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുമെന്നാണ് അവർ നോക്കുന്നത്. പക്ഷേ ഇന്ത്യ ആകട്ടെ, ഇന്ത്യ നല്ല രീതിയിൽ പ്രഷർ ചെയ്യുന്നുണ്ട് മാലിയുടെ മേൽ. അതുകൊണ്ട് തന്നെ അവർക്ക് എളുപ്പത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നുമില്ല. മുഹമ്മദ് മൊയ്സു ശരിക്കും പറഞ്ഞാൽ ചൈനയുടെ സൃഷ്ടിയാണ്, ഷി ജിൻപിങ്ങിന്റെ സൃഷ്ടിയാണ് മുഹമ്മദ് മൊയ്സു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിധേയത്വം കൂടുതലും ചൈനയോടായിരിക്കും. പക്ഷേ അവിടെ പ്രശ്നം ഇന്ത്യൻ അനുകൂലമായിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും മാലിക്കകത്ത് ഇപ്പോഴുമുണ്ട്. അവർ തീർച്ചയായിട്ടും ഈ മൊയ്സുവിന്റെ ഇത്തരം തീരുമാനങ്ങൾക്ക് എതിരായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. ആഭ്യന്തരമായിട്ട് അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങളെ മൊയ്സുവിന് നേരിടേണ്ടതായിട്ട് ഇനിയുള്ള കാലങ്ങളിൽ വരും. മിനിക്കോയ് ദ്വീപിൽ ഇന്ത്യ ഇന്ത്യയുടെ ഫെസിലിറ്റി വർദ്ധിപ്പിക്കുന്നതോടെ നമുക്ക് മാലിദ്വീപിന്റെ മുക്കും മൂലയും വരെ നമ്മുടെ കണ്ണിന്റെ മുന്നിലായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം മാലിയുടെ ഏറ്റവും ക്ലോസ് ആയിട്ട് കിടക്കുന്ന ഐലൻഡാണ് മിനിക്കോയ്. മാലിദ്വീപോ ഇനി ചൈനയുടെ കപ്പലുകളോ എന്ത് കുന്തം ഈ പറയുന്ന മാലിദ്വീപിലേക്ക് വന്നാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് കൃത്യമായി നിരീക്ഷിക്കാനും ഡാറ്റകൾ അനലൈസ് ചെയ്യാനും ഒക്കെ മിനിക്കോയ് ദ്വീപിൽ നിന്നുകൊണ്ട് സാധിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് വലിയ ഭീതിയുണ്ട്. ആ ഭീതിയാണ് അവരുടെ ലേഖനത്തിലൂടെ നമ്മൾ കാണുന്നത്.